നമസ്കാരം. ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂരുവിലേക്കും അവിടെ നിന്ന് നാഗാലാൻഡിലേക്കും കടത്തിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ A D G P M R Ajith Kumar പദ്ധതിയിട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊണ്ടുപോകാനും അവിടെ വെച്ച് ഇല്ലാതാക്കാനുമായിരുന്നു പദ്ധതി എന്നാണ് സൂചന. ഇക്കാര്യമാണ് സ്വപ്ന ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വപ്നയെ ശിവശങ്കറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കൂട്ടിക്കൊണ്ടുപോയത് എന്നും A D G P M R Ajith കുമാറാണ് കരുക്കൾ നീക്കിയത് എന്നും കൂട്ടുപ്രതിയായ സരിത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡിന്റെ ലോക്ക്ഡൌൺ സമയത്ത് കർശന യാത്രാ നിയന്ത്രണവും പോലീസ് പരിശോധനയും ഉള്ളപ്പോഴാണ് സ്വപ്ന സുരേഷിനെ ബംഗളൂരുവിലേക്ക് കടത്തിയത്. ഇത് സ്വപ്ന സുരേഷും ശരിവെച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിലെ മറ്റൊരു പ്രതിയായ സന്ദീപാണ് സ്വപ്നയുമായി ബാംഗ്ലൂരുവിലേക്ക് പോയത്. അജിത് കുമാർ എല്ലാവിധ സഹായവും നൽകുമെന്ന് എം ശിവശങ്കർ പറഞ്ഞതായും സരിത്ത് വ്യക്തമാക്കി. ശിവശങ്കർ നിർദ്ദേശിച്ച പാതയിലൂടെ തന്നെയാണ് സംസ്ഥാനത്തിന് പുറത്തേക്ക് അവർ കടന്നത്. അജിത് കുമാറാണ് ഇതിനായി റൂട്ട് നിർദ്ദേശിച്ചത്. ഏത് ചെക്ക് പോസ്റ്റിലൂടെ പുറത്ത് കടക്കണമെന്ന നിർദ്ദേശം നൽകിയതും അജിത് കുമാർ തന്നെയായിരുന്നു. ശിവശങ്കർ പറഞ്ഞത് പ്രകാരം വർക്കലയിലെ ഒരു റിസോർട്ടിൽ ഒളിവിൽ താമസിച്ചുകൊണ്ടിരിക്കെ അവിടെ നിന്നുമായിരുന്നു അവർ യാത്ര തിരിച്ചത്. അജിത് കുമാർ തന്നെയാണ് എല്ലാം നിയന്ത്രിച്ചിരുന്നത് എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. ശിവശങ്കറിന് എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത് A D G P Ajith Kumar തന്നെയായിരുന്നു. അജിത് കുമാറിനെ വ്യക്തിപരമായി അറിയില്ല. പക്ഷേ ബാംഗ്ലൂരുവിലേക്ക് കടക്കുന്നതിനിടെ പോലീസ് ചെക്കിംഗ് ഇല്ലാതിരിക്കാൻ സഹായിച്ചയാൾ അജിത് കുമാർ തന്നെയാണ്. തന്നെ മനഃപൂർവ്വം കേരളത്തിൽ നിന്ന് മാറ്റിയതാണ് എന്ന് പറയുന്ന സ്വപ്ന സുരേഷ് കേരളം വിടാൻ നിർബന്ധിച്ചത് എം ശിവശങ്കറാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. കേരളം വിട്ട ശേഷം എല്ലാം നോക്കിയത് സന്ദീപ് നായരാണ്. ബാംഗ്ലൂരുവിലേക്ക് കടക്കുന്നതിനിടെ വണ്ടി നിർത്തി പുറത്തിറങ്ങിയാണ് സന്ദീപ് സംസാരിച്ചിരുന്നത്. അത് ശിവശങ്കറിനോടായിരുന്നു. വഴികാട്ടുന്നതിന് ശിവശങ്കറിനെ നിയന്ത്രിച്ചിരുന്നത് A D G P Ajith കുമാറായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് തന്നെ ഒറ്റയ്ക്ക് നാഗാലാൻഡിലേക്ക് കൊണ്ടുപോകാനും അവിടെ വെച്ച് ഇല്ലാതാക്കാനുമായിരുന്നു പദ്ധതിയെന്നും സ്വപ്ന സുരേഷ് പറയുന്നു. ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റിലേക്ക് ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിലെ പ്രതി സ്വപ്ന സുരേഷിന് ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടുത്താൻ വഴിയൊരുക്കിയത് A D G P Ajith Kumar ആയിരുന്നുവെന്ന വിവരങ്ങളാണ് ഇതോടെ പുറത്തുവരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷും സരിത് കുമാറുമാണ് A D G P Ajith കുമാറിന്റെ പങ്ക് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും എം ആർ അജിത് കുമാർ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ശിവശങ്കർ പറഞ്ഞിരുന്നത് എന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റൊരു പ്രതിയും യു എ ഇ കോൺസുലേറ്റ് മുൻ പി ആർ ഒയുമായ സരിത് കുമാറിന്റേതായി പുറത്തു വന്നിരുന്ന വെളിപ്പെടുത്തൽ.
മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിന്റെ നിർദ്ദേശപ്രകാരം ആദ്യം വർക്കലയിലെ ഒരു റിസോർട്ടിലാണ് സ്വപ്നയെ ആദ്യം കൊണ്ടുപോയത്. തുടർന്ന് ശിവശങ്കർ നിർദ്ദേശിച്ചതനുസരിച്ച് ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോയി. ബാംഗ്ലൂരുവിലേക്കുള്ള കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുത്തത് എം ആർ അജിത് കുമാറാണ്. മുഖ്യമന്ത്രിക്കെതിരെ മിണ്ടരുത് എന്ന് A D G P Ajith Kumar Shaj Kiran വഴി സ്വപ്ന സുരേഷിനോട് പറഞ്ഞു എന്ന് H R D S general secretary Ajay കൃഷ്ണനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്നതിനിടെ സ്വപ്ന സുരേഷിനെയും സന്ദീപ് നായരെയും എൻ ഐ എ ആണ് ബാംഗ്ലൂരുവിൽ നിന്നും പിടികൂടിയത്.